Hello friends, welcome back to my YouTube channel. It's me Angel and you are watching ANGEL'S WORLD OF HAPPINESS. അപ്പോൾ ഇത്രയും ദിവസം നമ്മൾ എന്താണ് കുർത്ത സെറ്റ് അങ്ങനത്തെ സെറ്റുകളല്ലേ കാണിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് കുറച്ച് മെറ്റീരിയൽസ് പരിചയപ്പെട്ടാലോ. അതായത് ഇപ്പോൾ നമുക്ക് ദുഃഖവെള്ളി, ദുഃഖശനി, പെസഹ വ്യാഴം, അതേപോലെ തന്നെ വിഷു എല്ലാവരും വരാണല്ലേ. അപ്പോൾ അതിനൊക്കെ പറ്റി കുറച്ച് എന്താണ് മോഡസ്റ്റ് ടൈപ്പ് ഓഫ് എന്താണ് മെറ്റീരിയൽസ് ആണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. വരുന്നത് ഈ ഒരു എംബ്രോയിഡറി ഒക്കെ ഉള്ള നല്ല സൂപ്പറായിട്ടുള്ള എന്താണ് ഹെക്കോബ മെറ്റീരിയലാണ് നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്നത്. ഇത് കണ്ടോ, നല്ല റോസ് കളറിലുള്ള ഒരു ഫ്ലവറിൻ്റെ ഒക്കെ എംബ്രോയിഡറി വർക്കും അതേപോലെ തന്നെ ക്രോഷ്യ ലേസും ഇതൊക്കെ കണ്ടോ, അതുപോലെ ഷിമറിങ്ങും എല്ലാനും ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെറ്റീരിയലായിട്ട് വരുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതിനൊന്ന് നിവർത്തി കണ്ടാലോ. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ എൻ പാർട്ടിലായിട്ട് നമുക്ക് എന്താണ് കോഷ്യ ലേസ് തന്നെ അവൈലബിൾ ആണ്. ഞാനിതിങ്ങനെ ഒന്ന് വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ മെറ്റീരിയൽ, ഇങ്ങനെയാണ് ഇരിക്കുക. പിന്നെ നമുക്ക് അതിൻ്റെ ഷിഫോൺ ഷോളാണ് നമുക്ക് എന്തുള്ളത് നമ്മുടെ ഷോൾ പീസായിട്ട് വരുന്നത്. ഇതിൻ്റെ എല്ലാ എൻഡിലും എന്ത് തന്നെയാണ് നമുക്ക് ഈ ക്രോഷ്യ ലേസ് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇതിലെന്താണ് റോസ് പെറ്റൽസും റോസ് ഫ്ലവേഴ്സിനൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ഇതിൻ്റെ ബോട്ടത്തിൻ്റെ മെറ്റീരിയൽ വരുന്നത് ഇതേപോലെ നല്ല രസമായിട്ടുള്ള എന്താണ് കോട്ടൺ മെറ്റീരിയലാണ്, ക്രീം കളർ കോട്ടൺ മെറ്റീരിയലാണ്. ഇതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിന് തന്നെ കളർ ചേഞ്ച് ആയിട്ട് നമ്മളിൽ ഇപ്പം നമുക്ക് കണ്ടത് റോസ് അല്ലേ, ഇനി നമുക്ക് കാണാനുള്ളത് ഈ ഒരു ബ്ലൂ പാറ്റേണിൽ സെയിം വർക്ക് തന്നെ വരുന്ന എംബ്രോയിഡറിയും ക്രോഷ്യ ലേസും എല്ലാനും ഉള്ളത് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ വേറെ നെക്ക് വേണമെങ്കിൽ, ഇപ്പോൾ ഇത് ഒരു റെക്റ്റാങ്കുലർ ഇതാണല്ലോ, നിങ്ങൾക്ക് വേറെ നെക്ക് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ വേറെ നെക്കുണ്ട്. വേറെ നെക്കായിട്ട് നമുക്ക് എന്താണ് വീനക്കായിട്ട് ആണ് വരുന്നത്. സെയിം പാറ്റേൺ ഇതാണ് നമ്മുടെ വീനക്കായിട്ട് വരുന്നത്. നമ്മുടെ എംബ്രോയിഡറി ഉണ്ട്, ഇവിടെ ഒരു ഷിമറിങ് ഒക്കെ ആയിട്ടുണ്ട്, ഇവിടെ കോഷ്യാലീസും വരുന്നുണ്ട്. ഇതിൻ്റെ റോസ് കളേഴ്സ് നിങ്ങൾക്ക് വേണോ? അതുമുണ്ട് ഞങ്ങളുടെ കയ്യിൽ. അപ്പോൾ നമ്മുടെ ഇതാണ് പിന്നെ ഉള്ളത് കണ്ടോ, ഇതും സെയിം പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 1295 റുപ്പീസാണ്. നിങ്ങൾക്ക് അടുത്തേക്ക് പോവാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബ്ലാക്ക് കൈൻഡ് ഓഫ് ഹെക്കോബ തന്നെയാണ് നമുക്ക് വരുന്നത്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. ഇതിന് നെക്ക് വരുന്നത് ഇതേപോലെ തന്നെയാണ്. ഇത് ഇവിടെ കണ്ടോ കോഷ്യ ലേസ് വരുന്നുണ്ട്, അതേപോലെ ഫ്ലവേഴ്സിൻ്റെ എംബ്രോയിഡറി ഉണ്ട്, പിന്നെ ഇവിടെ ബട്ടൺസുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് നമുക്കൊന്ന് നിവർത്തി കാണാം. അപ്പോൾ ഇതിൻ്റെ എന്ന് പറയുന്നത് ഈ അടിയിൽ നമുക്ക് എന്താണ് ഇതേപോലെ തന്നെ നല്ല രീതിയിൽ തന്നെ ഫ്ലവേഴ്സിൻ്റെ ഇതും വരുന്നുണ്ട്. കോഷ്യ ലേസും അവൈലബിൾ ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇത് ഇതേ നോക്കൂ, നല്ല രസമുണ്ട്. ബ്ലാക്ക് എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള കളറാണ് ബ്ലാക്ക്. അതുകൊണ്ട് തന്നെ ബ്ലാക്കിന് എനിക്ക് വരുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ മെറ്റീരിയൽ വരുന്നത്. അതേപോലെ തന്നെ ഷോളും എന്താണ് നമുക്ക് ബ്ലാക്ക് കളറിൽ തന്നെയാണ് വരുന്നത്. അതേ കണ്ടോ, ഇതിൻ്റെ ബ്ലാക്ക് കളറിൽ ഇവിടെ ചുറ്റും ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവേഴ്സിൻ്റെ എന്താണ് നമുക്കിവിടെ പെയിൻറ്റിങ് ഒക്കെ അവൈലബിൾ ആണ്. ഇത് നല്ല രസം ആയിട്ടുള്ളതാണ്, നിങ്ങൾക്ക് അത് കാണാൻ പറ്റുന്നുണ്ട് ലീഫും എല്ലാനൊക്കെ ആയിട്ട്. പിന്നെ അതിൻ്റെ ബോട്ടം മെറ്റീരിയൽ വരുന്നത് കോട്ടൺ തന്നെയാണ്. കോട്ടണിൽ ഈ ഒരു മെറൂൺ ഷെയ്ഡിലേക്കാണ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ നല്ല രസമുണ്ട്. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണോ അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ താഴെ കാണുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ അയച്ചു തന്നാൽ മതി. അതേപോലെ നിങ്ങളുടെ ഡീറ്റെയിൽസ് തന്നാൽ മതി. നിങ്ങളുടെ ഓർഡർ പ്ലേസ് ആവുന്നതായിരിക്കും. സോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനിപ്പോൾ കാണിച്ചിരിക്കുന്ന എല്ലാ പ്രൊഡക്റ്റുകളും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നല്ല രീതിയിൽ തന്നെ നമുക്ക് പെസഹ വ്യാഴത്തിനും ഈസ്റ്ററും എല്ലാത്തിനും നമുക്ക് ഇടാൻ പറ്റുന്നതാണ്. വിഷുവിനൊക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന ടൈപ്പ് ഓഫ് മെറ്റീരിയൽസ് ആണ് നമ്മളിപ്പോൾ കാണിച്ചു തന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും അങ്ങോട്ട് ഷെയർ ചെയ്യുക, ചറ പറ ഷെയർ ചെയ്യുക, ചറ പറ ലൈക്ക് ചെയ്യുക. അല്ല, ഒരു പ്രാവശ്യം ലൈക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. പിന്നെ എൻ്റെ വീഡിയോസിലൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പറയണേ, അപ്പോൾ നിങ്ങൾക്ക് വല്ലതൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ ഹെയർ സ്റ്റൈൽ, എൻ്റെ ഡ്രസ്സിങ്, അങ്ങനെ വല്ലതൊക്കെ അപ്പം ഞാൻ പറയുന്നത് തന്നെ നിങ്ങൾക്ക് തിരിയുന്നില്ലെങ്കിൽ നിങ്ങൾ അതും കമൻറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ എനിക്കത് മാറ്റാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞു, നമ്മളെ മെയ് വരെയാണ് നമുക്ക് എന്തുള്ളത് ഫ്രീ ഷിപ്പിംഗ് ഉള്ളത്. അതുപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് ചാലക്കുടി മുരിങ്ങൂർ ഡിവൈൻ ധ്യാനകേന്ദ്രത്തിന്റെ ബാക്ക് സൈഡിലായിട്ടാണ്. അപ്പോൾ എന്താണ്, അടുത്ത വീഡിയോക്ക് വരെ തരാ.